മച്ചാമാരെ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഗുലാങ്കുട്ടൻ നിക്കണണ്ടാ, ഇത് പേടിയില്ല കേട്ടോ അവന്. ഇവനാ നിപ്പ് നിന്നോളൂ, പോസ് വരെ നിക്കും. ഉണ്ടാ ഗുലാമുട്ടൻ. ബാക്കിയുള്ളവർക്കൊക്കെ ന- പേടിയുണ്ട്. ഇവനെ നമ്മള് അതേപോലെ നമ്മൾ ട്രെയിനിങ് കൊടുത്തിരിക്കണേ. ഏഹ് നമ്മളെ ഗുലാമിനെ അവനെ നമുക്ക് ഇവനൊരു ഒന്നര വയസ്സ് പ്രായമുണ്ട്. ഇതാണ് നമ്മുടെ ഇവനെപ്പോഴും ഒരു പേടിത്തോർണ ഈ കൂടിന്റെ ഇടയിൽ ഇരിക്കണുണ്ടില്ലേ, അവനൊരു പേടിത്തോർണ. പക്ഷെ അവന്റെ കാലാരെ അങ്ങോട്ട് അടിച്ചോടിച്ചിട്ടുണ്ട്. അടിച്ചോടിക്കാൻ മീൻസ് കണ്ട അവൻ ഉന്തുന്തിട്ട് നടക്കണത്. ഗുലാമിന്റെ അടുത്തേക്ക് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ഗുലാം അതിനെ കൊത്തും. ഇപ്പൊ ഞാൻ വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യില്ല പറയാൻ കാരണം ഇവനെ നമ്മളെ പെറ്റല്ലേ. പക്ഷെ വേറെ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവൻ അലക്കും. ഈ പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ രണ്ടുപേരെയും പെണ്ണാണ് ഈ പെണ്ണുട്ടാ, അവന് ഈ പെണ്ണ്. ഇവരെ ഇവന്മാര് എവിടെയുണ്ടോ അവിടെ ഇവളുണ്ടാവും. ഇതാട്ടോ അവന്മാരെ കൂട്. എന്നിട്ട് പിന്നെ എന്റെ ലവ് ബേർഡ്സിനെ കാണിച്ചിട്ടാ ഞാൻ. ഇതുണ്ട് എന്റെ ലവ് ബേർഡ്സ്. രണ്ടെണ്ണം ഉള്ളോ, ഇനിയും കുറെ വാങ്ങണം. കൂടൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. രണ്ടും ഒരു അത്യാവശ്യം നല്ല പെയറാണ്. ഇന്നിപ്പോ എത്രയുള്ള മച്ചന്മാരെ, എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക് ട്ടാ.